ഇല്ല നടപ്പാൻ ബ്രഹ്മം തെല്ലുമെനിക്കെന്ന് ചൊല്ലുമാറില്ല. ഇല്ല ശരീരേ ശക്തി, ഇല്ലല്ലോ ശക്തി എന്റെ ബുദ്ധിക്കും. ചൊല്ലി വിധമോർക്കുമ്പോൾ എല്ലാറ്റിനും പ്രധാനമിഹ ശക്തി. ശക്തി മരുന്നിനുണ്ടെന്ന് ഉക്തികളുണ്ട്, ഇല്ല ശക്തനുണ്ടെന്ന് യുക്തിയോടിങ്ങിനെ പാർത്താൽ ശക്തിമയം തന്നെ സർവവും സത്യം. ജീവാത്മികയായിട്ടു ജീവിപ്പിക്കുന്ന ശക്തി വെടിയുമ്പോൾ പാവകളെപ്പോലെല്ലാം പാവകനിരയായി ഭവിച്ചുകൊള്ളുന്നു. ശക്തിമയം താൻ സർവം, ശക്തി വിടുമ്പോൾ മഹാശവം തന്നെ. യുക്തിയോർത്തിടുകിലോ വ്യക്തം ഞാൻ ചൊന്ന പക്ഷം എല്ലാവർക്കും. ആണും പെണ്ണും ശക്തി, ആശ്ചര്യം ഹാ നപുംസകം ശക്തി. ആരറിയും ആ സൂക്ഷ്മം ആനന്ദം താൻ അറിഞ്ഞവർക്കെല്ലാം. ആണും പെണ്ണും അല്ല, അപ്പര പാർത്താൽ നപുംസകം അല്ല. ആരോപിതമിവയെല്ലാം ആനന്ദം തന്നെ കേവലം ശക്തി. ശിവനും ശക്തിയും ഒന്നാണെന്നിവനറിയും, പിന്നെ സിദ്ധരും അറിയും. ഇതുതാൻ ബ്രഹ്മം വിഷ്ണുവും ഇഹ പലതായി പറഞ്ഞുകൊള്ളുന്നു. അഗ്നിയും ഉഷ്ണവുമൊന്ന്, അപ്പും അപ്പിന്റെ ശൈത്യവും ഒന്ന്, അപ്പരനും അപ്പരയും അപ്പോലൊന്നെന്നറിഞ്ഞുകൊണ്ടെൻ ഞാൻ. ഇല്ല നടപ്പാൻ ബ്രഹ്മം തെല്ലുമെനിക്കെന്ന് ചൊല്ലുമാറില്ല. ഇല്ല ശരീരേ ശക്തി, ഇല്ലല്ലോ ശക്തി എന്റെ ബുദ്ധിക്കും. ചൊല്ലി വിധമോർക്കുമ്പോൾ എല്ലാറ്റിനും പ്രധാനമിഹ ശക്തി. ശക്തി മരുന്നിനുണ്ടെന്ന് ഉക്തികളുണ്ട്, ഇല്ല ശക്തനുണ്ടെന്ന്.